അനക്ക് പൊറോട്ട കിട്ടിയാ? ഏതമ്മാ
മരിച്ചു പോയി, ശ്രമപ്പെട്ടു എടുക്കാൻ മറന്നു പോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി. പന്ത്രണ്ടപ്പം ചെങ്കോളി, എനിക്ക് രണ്ടും തന്നോളി, ഞാൻ ചുടുമ്പം മിന്നാണി, കെട്ടിപ്പാണി.
Welcome back again Sharaf with family. ഇവരെ കണ്ട കാഴ്ചകൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഫാമിലി ആയിട്ട് എല്ലാവരോടും Ootty പോവുകയാണ്. ഊട്ടിയിൽ ഏകദേശം എത്തിത്തുടങ്ങി. അപ്പോൾ ഇവിടെ എത്തേണ്ടതിൻ്റെ മുന്നുള്ള ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ നിർത്തി നിർത്തി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ടൂർ പ്ലാൻ ചെയ്താലും ഒന്നെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള വയനാട് അല്ലെങ്കിൽ ഒരു Ootty, ഇനിയിപ്പോൾ വേറെ എന്തോ ഓപ്ഷൻ ഉണ്ടെങ്കിലും ഫാമിലി മൊത്തത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ കണ്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുക എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്താൻ വേണ്ടി ഊട്ടിനാണ് വീണ്ടും സെലക്ട് ചെയ്തത്. ഈ വണ്ടിയിലാണ് വന്നത്. ഏകദേശം പത്ത് പതിനേഴ് സീറ്റിൻ്റെ ഒരു traveller ആണ്. അത് ഫുള്ളായിട്ടുണ്ട്. കുട്ടികളും മക്കളും വലിയ എല്ലാവരും ഉണ്ട്. ഐഷ് ആദമ കണ്ടില്ലേ സൂപ്പറായിട്ട്. ഇതാരുടെ ക്ലാസ്? ഏ ഇതിൻ്റെ ആണ്.
I did it.
വാ, നല്ല രസമുണ്ട് മാഷാ അല്ലാ. അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും പോവാണ്. ഊട്ടിയിൽ ഇതുവരെ എത്തിയില്ല. ഇനി ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ ഓടാണ്ട് നമുക്ക്. പൈക്കര വാട്ടർഫാൾസിൽ പൊന്നെവിടെയൊക്കെയാ ഛർദി ക്വാരി. ഊട്ടിയിലെ ഫസ്റ്റ് സ്പോട്ടായ നമ്മളെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റത്തെ സ്പോട്ട്. ഒരുപാട് സ്പോട്ടുകൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വരുമ്പോൾ കാണും. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ഫസ്റ്റ് സ്പോട്ട് പൈക്കര വാട്ടർഫാൾസിലെ അടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി ആൾക്ക് ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുട്ടികൾക്ക് പത്ത് രൂപയും. അപ്പോൾ ഇവിടെ ഒന്നുകൂടെ ഉഷാറായിട്ടുണ്ട്. പിന്നെ നല്ല വെള്ളമുണ്ട്, അതുകൊണ്ട് കാണാൻ നല്ല രസമാണ് ഇതിന് മുകളിൽ. പിന്നെ ചെറിയ രീതിയിൽ മഴ പാറ്റുന്നുണ്ട്. ആർക്ക് വരുന്ന വഴി ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ സ്പോട്ടിൽ ഇങ്ങനെ നല്ല പുല്ലൊക്കെ വന്ന് നല്ല പച്ചപ്പായിട്ടുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്.
എന്ത്
ഇതിൽ കൂടെ തന്നെ പോണല്ലേ മറ്റേ.
paikkarawaterfalls നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് കണ്ട ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അടിപൊളി കാലാവസ്ഥ. ഇപ്പോൾ കൂട്ടത്തിൽ വന്ന എല്ലാവരും നല്ല ഹാപ്പി. Paikkarawaterfalls must try ചെയ്യണം. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞ ശേഷം ഇതുവഴിയാണ് കയറിയത്. നമുക്ക് ശരിക്കുള്ള വഴി അതാണ്. പക്ഷെ ഇതുവഴി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ മലേൻ്റെ മുകളിൽ ഇങ്ങനെ നല്ല പച്ചപ്പ്, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ മുകളിൽ നല്ല വിശദമായിട്ട് കാണാൻ പറ്റും. നല്ല രസമുണ്ട്. ഇപ്പോൾ വന്ന എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടാ സംഗതി. പൊളി വൈബ്, കാലാവസ്ഥ അടിപൊളി, അതാണ് മെയിൻ. ഏ നല്ല തിരക്കാണ്, നല്ല ഒരുപാട് വണ്ടികളുണ്ട് പുറത്ത്, ഒരുപാട് ആളുകൾ, കർണാടകക്കാർ ഒരുപാടുണ്ട്. ഇമാരി ഭാര്യയൊക്കെ ഈ കയറ്റൊക്കെ ഫുള്ള് കയറ്റി ഏ ഇതിൻ്റെ ടോപ്പിക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. എന്താണ് എന്താണ് എൻ്റെ പ്രശ്നം? ഏ
മെല്ലെ കയറി കുറച്ച് നേരം നിന്നോ.
സാർ ഇതിൻ്റെ മുകളിലെത്തിയിട്ട് എല്ലാവരും അവിടെ റെസ്റ്റ് എടുക്കണ്ട്. paikkarawaterfalls നമ്മൾ ഇറങ്ങിയേ. ഇനി നേരെ നമ്മൾ പോകുന്നത് ഇവിടുത്തെ Karnatakagarden. അപ്പോൾ പോകുന്നതിന് മുന്നേ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ കേട് വരാതിരിക്കാൻ എത്രയും പെട്ടെന്ന് കഴിക്കണം എന്ന് പറഞ്ഞോടുകൂടി നമ്മൾ വരുന്ന വരവിലിതാ ഇങ്ങനെ ഒരു സ്പോട്ട് കെട്ടിയപ്പോൾ നല്ല അടിപൊളി സ്പോട്ട് കെട്ടിയപ്പം അവിടെ നേരെ സൈഡാക്കിയിട്ട് സുഫറൊക്കെ വിരിച്ച് ചോറ് വിളമ്പി കഴിക്കണം. അപ്പോൾ തുറന്നൊക്കെ നോക്കി ചോറ് കേടൊന്നും വന്നിട്ടില്ല, എല്ലാവരും കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതോട്ടോ ഇവിടെ ഇരുന്നിട്ടായിരുന്നു നമ്മൾ കഴിച്ചിരുന്നത്. ഒക്കെ അതേപോലെ തന്നെ പാക്ക് ചെയ്തു. ഇനി അതാ വീണ്ടും എല്ലാവരും വണ്ടി കയറി കർണാട്ടിക് ഗാർഡനിൽ പോകുന്നുണ്ട്. അവസാനം ഞങ്ങളിതാട്ടോ കർണാട്ടിക് ഗാർഡനിൽ കയറിയ നല്ല അടിപൊളിയായിട്ടുണ്ട് ഇവിടെ.
കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
കൈ പറ്റി
ഫാമിലിയായിട്ട് Ootty വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട സ്ഥലമാണ്. വൃത്തിയുടെ കാര്യത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും മറ്റുള്ള ഗാർഡനേക്കാൾ ഒരു പടി മുന്നിലാണ് Karnatakagarden.
മാഷാ അല്ലാ, എന്താ രസം. അതുകൊണ്ട് വേരുകൾക്ക് ഇടയിലൂടെ നമ്മൾ പോകേണ്ടത്.
ഫോട്ടോഷൂട്ടിനും വിശ്രമത്തിനും പറ്റിയ പ്രകൃതി മനോഹരമായ ഈ ഗാർഡൻ മുപ്പത്തിയെട്ട് ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നന്നായി ചിട്ടപ്പെടുത്തിയതും നന്നായി പരിപാലിക്കുന്നതുമായ ഈ പാർക്കിൻ്റെ പ്രധാന ആകർഷണം അയ്യായിരം വ്യത്യസ്തമായ പുഷ്പങ്ങളാണ്.
ഊട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗാർഡന് Karnatakagarden എന്ന പേര് വരാൻ കാരണം മൈസൂരിലെ മുൻ രാജാവിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു ഈ സ്ഥലം ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ മഹാരാജാവ് ഈ ഭൂമി കർണാടക സർക്കാരിന് സമ്മാനമായി നൽകി. അതിനുശേഷം അത് സർക്കാരിൻ്റെ തന്നെ കൈവശമായി. വർഷങ്ങൾക്ക് ശേഷം ടൂറിസത്തിലൂടെ അന്തർ സംസ്ഥാന സഹകരണം പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും നിർമ്മിക്കാൻ കർണാടക സർക്കാർ ആലോചിച്ചു. അങ്ങനെയാണ് കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ രംഗപ്രവേശം ചെയ്തത്. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പ്രവേശന സമയം ഏഴ് മണി ടു ഏഴ് മണി വരെ. പ്രവേശന ഫീസ് വരുന്നത് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ്.
പാലം ഇളകണ്ടിട്ടാ.